ഹലോ, അപ്പോൾ വീട്ടിൽ തകൃതിയായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഓർത്തത് നാളെ പായസത്തിനുള്ള പാല് മേടിച്ചിട്ടില്ല. അങ്ങനെ പാല് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ രണ്ട് കുട്ടികളെയും പൊക്കിയെടുത്തുകൊണ്ട് കടയിലേക്ക് ഓടുകയാണ്. വണ്ടിയിൽ ഇങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. എപ്പോൾ പോയാലും ഇവർ രണ്ടുപേരെയും കൊണ്ട് എനിക്ക് പുറത്തിറങ്ങാൻ പറ്റത്തുള്ളൂ. കാരണം വീട്ടിൽ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഇവരെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനും എൻ്റെ മക്കളും കൂടെ എപ്പോൾ നോക്കിയാലും ഇങ്ങനെ എന്താവശ്യത്തിനും കടയിലേക്ക് ഓടുന്നത്. അപ്പോൾ അത്യാവശ്യം റോഡിലൊക്കെ ചെറിയ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഇവിടെ ആയിട്ട് ആ ഇവിടെ ആകുമ്പോൾ നല്ല തിരക്കെന്ന് വേണം പറയാൻ. കുഴപ്പമില്ല, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കടയിലേക്ക് ഓടിച്ചാടി കയറുകയാണ് മക്കളെ, ഓടിച്ചാടി കയറുകയാണ്. പണികളൊന്നും തീർന്നിട്ടില്ല, വീട്ടിൽ ഒത്തിരി പണികളൊക്കെ ഉണ്ട്. ആരൂസ് കുഞ്ഞിനെ ഇട്ടുകൊണ്ട് എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം കടയിൽ ചാടി കയറിയിട്ട് പാലും ഇച്ചിരി പായസത്തിലിടാൻ നട്ട്സും വാങ്ങണമായിരുന്നു. അങ്ങനെ ഞാനത് പാല് വേണം നട്ട്സ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുവാണ്. അപ്പോഴത്തേക്ക് ആ കടയിലെ അങ്കിളിനോടും ആൻറ്റിയോടൊക്കെ അതിനിടയ്ക്ക് കുശല വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. അതിൻ്റെ ഇടയ്ക്ക് അമ്പാടിക്കുട്ടന് ചെറി വേണമെന്ന് പറഞ്ഞ് എന്നാൽ ചെറിയും കൂടെ നട്ട്സിൻ്റെ കൂടെ ഇച്ചിരി ചെറിയും കൂടെ എടു എടുത്തോന്ന് പറഞ്ഞ് വാങ്ങുവാണ്. ഞാൻ പായസത്തിലിട്ടാൽ കുടിക്കുമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവൻ നോക്കാമെന്ന് പറഞ്ഞു. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ പായസത്തിലൊന്നും ഇട്ടില്ല. അങ്ങനെ ആരൂസ് കിടന്ന് ഒരു ലോലിപോപ്പ് അവിടെ നിന്ന് പിടിച്ച് വലിച്ചെടുത്തു. അത് ചേട്ടൻ പൊട്ടിച്ചു കൊടുക്കുകയാണ്. അവന് ക്ഷമയില്ല, ലോലിപോപ്പ് പൊട്ടിക്കാൻ ഇച്ചിരി താമസമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആരൂസ് ബഹളവും തുടങ്ങി. പക്ഷെ അവരത്രയും സേഫായിട്ട് വയ്ക്കുന്നത് നല്ലതാണ്. എന്നാലും ലോലിപോപ്പ് കടിച്ച് പൊട്ടിച്ചൊക്കെ കവറൊക്കെ കളഞ്ഞിട്ട് ആരൂസിൻ്റെ കയ്യിൽ കൊടുത്ത് ആരൂസിനെ സെറ്റാക്കി അവിടെ ഇരുത്തിയതിന് ശേഷം ഞാനെന്നാ സാധനം വാങ്ങാമെന്ന് അതിനിടയ്ക്ക് അവിടുത്തെ ആൻറ്റിയും അങ്കിളൊക്കെ ഓരോന്ന് ചോദിക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ജോലി ചെയ്യുന്ന പയ്യൻ വന്നിട്ട് അമ്പാടിയോട് വീഡിയോ എടുക്കുവാണോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ അവിടുത്തെ അങ്കിളിനോട് പറഞ്ഞു ഞാൻ ചെറിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതൊക്കെ. അപ്പോൾ അങ്കിള് സക്സസ് ആവട്ടെ എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ദൈവം അനുഗ്രഹിക്കട്ടെ സക്സസ് ആവാനായിട്ട്. എന്തായാലും നമുക്ക് നമ്മളൊരു ചാനൽ തുടങ്ങുമ്പോൾ ഒത്തിരി പോസിറ്റീവും നെഗറ്റീവും ഒക്കെ പലരും പറയും അല്ലേ. എന്തായാലും ഞാൻ അതൊന്നും ഇപ്പോൾ മൈൻഡ് ചെയ്യുന്നില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നിൽക്കുമ്പോഴും മിത്രക്കുട്ടി വന്നു. മിത്രക്കുട്ടിയെ കണ്ടിട്ട് കുറേ നാളായി. അപ്പം അച്ചാറിൻ്റെ കാര്യം ഞാൻ മറന്നിരിക്കുമായിരുന്നു. മിത്രക്കുട്ടി വന്നതുകൊണ്ട് അച്ചാറിൻ്റെ കാര്യം ഓർത്തു. ഞാൻ മാങ്ങ അച്ചാർ മാത്രമേ ഇട്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ ചെറിയ കുപ്പി നോക്കി ഞാൻ എടുക്കാൻ നോക്കിയിട്ട് കണ്ടില്ല. പക്ഷേ മിത്ര തപ്പിപ്പിടിച്ച് ചെറിയ കുപ്പി ഇഞ്ചിയും നാരങ്ങയും എനിക്ക് എടുത്തു തന്നു. അപ്പോൾ അതും സെറ്റായി. അങ്ങനെ പാലും ഇഞ്ചി നാരങ്ങയും അച്ചാറും മേടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങാടിക്കടയിലോട്ട് പോവാണ്. അങ്ങാടിക്കടയിൽ വേറെ ഒന്നിനുമല്ല, കുന്തിരിക്കം വാങ്ങാമെന്നും പറഞ്ഞിട്ടാണ് അങ്ങാടിക്കട ചാടി കയറി. അങ്ങാടിക്കടയിൽ സാധാരണ ഞാൻ വൈകിട്ട് വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് കുന്തിരിക്കം കത്തിച്ച് വയ്ക്കും. കുന്തിരിക്കം വീട്ടിൽ തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ തിരുവോണമായിട്ട് രാവിലെ കുന്തിരിക്കം കത്തിച്ച് വയ്ക്കാമല്ലോ എന്നും പറഞ്ഞിട്ട് വാങ്ങാൻ കയറിയതിന്. എന്നിട്ട് ഞാൻ അവിടുത്തെ ചേട്ടനോട് ചോദിച്ചു മഞ്ഞക്കോടി ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് അത് അറിയത്തില്ല കേട്ടോ. ഇവർ മഞ്ഞപ്പട്ടൊക്കെ എടുത്ത് കാണിച്ചു തന്നു. സംഭവം അതല്ല. അപ്പം ഞാൻ കുന്തിരിക്കം മേടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്ത തുണിക്കടയിലോട്ട് ഓടിച്ചാടി പോയപ്പോൾ തുണിക്കട അട അടച്ചേക്കുമായിരുന്നു. എന്തോ മഞ്ഞക്കോടിയല്ല, കോടിമുണ്ടെന്ന് പറയും, മഞ്ഞ കോടിമുണ്ട് മേടിക്കുക നമ്മൾ വണ്ടിയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഓണത്തിന്. തിരുവനന്തപുരത്തുകാരൊക്കെ അതിടും. പക്ഷെ ഇങ്ങോട്ടുള്ളവർക്ക് അത്ര അത് അറിയത്തില്ല. അവിടുന്ന് ഞങ്ങൾ നേരെ രാജി ചേച്ചിയുടെ വീട്ടിലോട്ട് ചെന്നു. കാരണം രണ്ട് ദിവസം കൊണ്ട് രാജി ചേച്ചി വിളിക്കുന്നുണ്ട്, ഇച്ചിരി കാ തരാമോ എടി വാ വാ എന്നും പറഞ്ഞു. പക്ഷേ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് പോയില്ല. എന്നാൽ ആ കായും കൂടെ മേടിച്ചുകൊണ്ട് പോകാമെന്ന് പറഞ്ഞ് രാജി ചേച്ചിയുടെ വീട്ടിൽ ചാടിക്കയറി ചെന്നപ്പോൾ ഉണ്ട് അവിടെ പൂവ് നിരത്തി വെച്ചിട്ടുണ്ട്, നാളെ അത്തപ്പൂ ഇടാൻ, അത്തപ്പൂക്കളെ ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ രാജി ചേച്ചിയുടെ അവിടെ ഇരുന്ന് കുറച്ച് കുശല വർത്തമാനമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ആരൂസ് കൂട്ടനെ കാണാനില്ല. ആരൂസ് കൂട്ടൻ അവിടെ കിടന്ന് ഓടിക്കളിയാണ്. അവൻ എങ്ങനെയൊക്കെ അവിടെ കിടന്ന് കളിക്കുന്നു എന്ന് അവനെ അറിയാം. കാരണം അവിടുത്തെ ലൈറ്റും ആ അവിടെ ഒത്തിരി സ്പേസ് ഉണ്ട് അവന് കളിക്കാനായിട്ടുള്ള. അവൻ അങ്ങോട്ട് അങ്ങോട്ടോട്ടോ ഇങ്ങോട്ടോട്ടോ അങ്ങനെ അവൻ അവിടെ കിടന്ന് കളിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കുറച്ച് നേരം കളിക്കട്ടെ, കുഞ്ഞ് ഇച്ചിരി ഫ്രീ ആവട്ടെ എന്നും പറഞ്ഞ് കുറച്ച് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു അവനെ കളിക്കാൻ വിട്ടിട്ട്. അവൻ എവിടെ ചാടി കയറട്ടെന്നും പറഞ്ഞ് കളിക്കുമായിരുന്നു. രാജി ചേച്ചി വാങ്ങിയ ഒരു കുഞ്ഞു ഉണ്ണിക്കണ്ണനെ കാണിച്ചു തരുക കേട്ടോ. മഞ്ചാടിക്കുരുവിനകത്ത് ആ മയിൽപ്പീലിയൊക്കെ വെച്ചിട്ടിരിക്കുന്നത് നല്ല രസമുണ്ട് കാണാൻ, വളരെ ക്യൂട്ടായിട്ടുണ്ട്. ആരൂസ് അവിടെ കിടന്ന് ഓരോ കുസൃതിത്തരം കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അമ്പോറ്റി കോപിക്കും, അമ്പോറ്റി അടിക്കും, അമ്മ വഴക്ക് പറയുമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവ ഓടിപ്പോയി അമ്പോറ്റിയെ തൊഴുത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. കൃഷ്ണൻ്റെ ഒരു പ്രതിമ അവിടെ ഇരിക്കുന്നത് കണ്ട് അതിൻ്റെ മുന്നിൽ പോയി ഓടി പ്രാർത്ഥിച്ചിട്ട് അവനൊറ്റ ഓട്ടം കണ്ട് നല്ല രസമുള്ള നമ്മളെ കുഞ്ഞു കൃഷ്ണൻ ഇവിടെ ഇരിപ്പുണ്ട്. അവൻ അവൻ്റെ കളി വീണ്ടും തുടർന്നുകൊണ്ടേയിരുന്നു. ഞങ്ങളങ്ങനെ കുറച്ച് കുശല വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് എന്നാൽ പോവാമെന്നും പറഞ്ഞിട്ട് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങുവാണ്. അപ്പോഴത്തേക്ക് പോവാം വാ മോനെ ആരൂസ് ടാറ്റ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവൻ വരത്തില്ല. അവൻ അവിടുന്ന് എഴുന്നേറ്റ് അകത്തോട്ടാണ് ഓടുന്നത്. അവനോട് എപ്പോൾ പുറത്തോട്ട് പോകാൻ പറഞ്ഞാലും അവൻ വച്ചടിച്ച് അകത്തോട്ട് ഓടും. എടാ വാടാ നമുക്ക് വീട്ടിൽ പോവാം മോനെ, വാ മോനെ ടാറ്റ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ ഒരു വിധത്തിൽ വരത്തില്ല. അവൻ അവിടെ തൂണിൻ്റെ ഇടയിൽ കയറി ഒളിച്ച് നിന്നിട്ട് ഞങ്ങൾക്ക് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങളെ വിടുക.
സാധാരണ ഞങ്ങൾ പോവാൻ മുറ്റത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഞാനും അമ്പാടിയും പോകാൻ വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ അവനാ ഫസ്റ്റ് ടാറ്റയൊക്കെ പറഞ്ഞിറങ്ങുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ മുറ്റത്തിറങ്ങിയിട്ടും അവനൊരു കൂസലുമില്ല. അമ്പാടി എടുക്കാൻ ചെന്നപ്പോഴത്തേക്ക് അവ അകത്തോട്ട് കയറി ഓടുക. അവൻ അവിടം വിട്ട് വരാൻ ഇഷ്ടമില്ലെന്ന് തോന്നുന്നു. അവൻ അവിടെ ഓടിക്കളിക്കാൻ ഒത്തിരി സ്പേസും പിന്നെ അവിടുത്തെ ലൈറ്റൊക്കെ കണ്ടിട്ടായിരിക്കും അവൻ അവിടെ അങ്ങ് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ കഷ്ടപ്പെട്ട് അവനെ വല്ല വിധേന മുറ്റത്തിറക്കി ലൈറ്റൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചിറങ്ങിയപ്പോൾ അവൻ കയ്യിലിരിക്കത്തില്ല. അവൻ വലിഞ്ഞ് താഴെ ഇറങ്ങുക. താഴെ ഇറങ്ങിയിട്ട് മുറ്റത്ത് അവൻ ഓടിക്കളിക്കാൻ തുടങ്ങി. ഞാൻ എടുക്കാൻ ചെല്ലുമ്പോഴെല്ലാം തല കൊണ്ടാട്ടുവാ, വരുന്നില്ല വരുന്നില്ല എന്ന് കൈ കൊണ്ടൊക്കെ തട്ടി മാറ്റിയിട്ട് അവൻ അങ്ങ് കളി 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 തന്നെ. അവൻ വീണ്ടും അകത്തോട്ട് കയറി ഓടുക. ചേട്ടൻ വല്ല വിധേന എടുത്ത് മുറ്റത്തൊക്കെ നിർത്തിയിട്ടും ഒരു രക്ഷയില്ല. അവൻ അവിടെ മണ്ണ് വാരി കളിയും അവിടെ മുറ്റത്തൊക്കെ നല്ല സ്പേസ് ഉണ്ടായിട്ടാണോ എന്തോ അവൻ അവിടുന്ന് വരുന്നതേ ഇഷ്ടമല്ല. മണ്ണ് വാരി തലവഴിയൊക്കെ എറിയാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ ഓടിപ്പോയി തട്ടിക്കളഞ്ഞിട്ട് എടുത്തുകൊണ്ട് പോകാൻ നോക്കിയപ്പോഴത്തേക്ക് അവൻ എൻ്റെ കയ്യേം തട്ടി എറിഞ്ഞിട്ട് അവൻ അകത്തോട്ട് കയറി ഭയങ്കര സ്പീഡിലാണ് ഓടുന്നത്. ഞാൻ എടുത്തുകൊണ്ട് പോയാലോ എന്ന് വിചാരിച്ച് മറിഞ്ഞ് വീഴുമോന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ പേടിച്ചിരിക്കുക. അവനങ്ങ് ഓട്ടം ഓട്ടം തന്നെ. ഞങ്ങളെല്ലാവരും മുറ്റത്ത് നിൽക്കുന്നതുകൊണ്ട് അവന് അകത്തൊറ്റയ്ക്ക് നിൽക്കാനും വയ്യ, എന്നാൽ വരാനും വയ്യ, മുറ്റത്ത് ഇറങ്ങാനും ഇറങ്ങുകയും വേണം. ആ ഒരു സിറ്റുവേഷനിലാണ് അവന് എടുത്തിട്ടൊന്നും വരത്തേയില്ല. ഞാൻ പോയി വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പോവാന്നൊക്കെ പറഞ്ഞെടുത്ത് ഹോണൊക്കെ അടിച്ച് വണ്ടിയൊക്കെ തിരിച്ചിട്ടും അവന് വരുന്നേ ഇല്ല. അവൻ അവിടെ കിടന്ന് ഓടുക. അകത്തോട്ട് എടുക്കാൻ ചെല്ലുവാണെങ്കിൽ അവൻ അകത്തോട്ട് കയറി ഓടും. സമയം ഒത്തിരി ലേറ്റ് ആയതുകൊണ്ട് ഞാൻ പിന്നെ അമ്പാടിയോട് പറഞ്ഞു, മക്കളെ നിന്നാൽ പറ്റത്തില്ല, നീ പോയി വലിച്ചെടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് അമ്പാടിയെ പറഞ്ഞു വിട്ടു. അങ്ങനെ അമ്പാടി പിന്നെ പോയി അവനെ വലിച്ചു തൂക്കി എടുത്തുകൊണ്ട് വന്നു. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ ഒത്തിരി ലേറ്റായായിരുന്നു. അവനെ വലിച്ചു തൂക്കി എടുത്തപ്പോൾ ഇച്ചിരി കരയുകയൊക്കെ ചെയ്തു. എന്നാലും വണ്ടിയിൽ കൊണ്ടിരുത്തിയപ്പോഴത്തേക്ക് അവൻ ആൾ സെറ്റായി കേട്ടോ. എന്നാൽ പോവാന്നുള്ള മൈൻഡൊക്കെ ആയി. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവാ പോവാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു മോനെ വാ കളിക്കാൻ നാളെ വരാം എന്നൊക്കെ പറഞ്ഞ് അവനെ സെറ്റാക്കി അങ്ങനെ വണ്ടിയിൽ കൊണ്ടിരുത്തിയപ്പോഴത്തേക്ക് അവനെ ഓക്കെ. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഉത്രാടപ്പാച്ചിലായിരുന്നു മക്കളെ, ഉത്രാടപ്പാച്ചിൽ. അപ്പോൾ ഇന്നത്തെ ഓട്ടോ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ് അടുത്ത ജോലിക്ക് വേണ്ടിയിട്ട്.